ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് ചെറുപയർ കറിയാണ്. ഇത് പുട്ടിന്റെ കൂടെയും ഉപ്പുമാവിന്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇത് ബാച്ചിലേഴ്സിനൊക്കെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നിങ്ങൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ തൊട്ടടുത്ത ഒരു ബെല്ലൈക്കൺ കാണാം, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം.
ചെറുപയറിന്റെ കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ചെറുപയർ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുക്കറിലോട്ട് ഇട്ടിട്ട് വേവിച്ചെടുക്കണം. ഇനി ഇത് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് കുതിർക്കാത്ത ചെറുപയറാണ്. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ചേറെ വെള്ളം ഒഴിച്ചു കൊടുക്കണം, കാരണം നമ്മൾ ഈ പയർ കുതിർത്തതല്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മതി. കുറച്ച് കറിവേപ്പില. ഇനി ഇത് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഇത് കുക്കർ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതാണെങ്കിൽ നമ്മൾ കുതിർക്കാത്ത പയറായതുകൊണ്ട് നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. ഇനി ഇത് കുക്കർ അടച്ചു വെച്ച് കൊടുക്കാം. പയർ നമുക്ക് തുറന്നു നോക്കാം. പയർ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാം. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 3 പച്ചമുളക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ഇത് അധികം എരിവില്ലാത്ത പച്ചമുളകാണ്. 3 എണ്ണം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് ചെറിയ 6 വെളുത്തുള്ളിയും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ അരച്ചതാണ്, അത് ചേർത്ത് കൊടുക്കുക. ഇത് ഇനി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയും പച്ചമുളകും എല്ലാം വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി. ഇനി ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ അതിൽ ഒരുപാട് മസാലകൾ ചേർക്കേണ്ട ആവശ്യമില്ല, കുറച്ച് മസാല ചേർത്താൽ മതി. ഇതിന്റെ എരിവിന് പച്ചമുളക് ചേർക്കുന്നതാണ് ടേസ്റ്റ്. മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേവിച്ച് വെച്ച പയറ് ചേർത്ത് കൊടുക്കാം. തയ്യാറാക്കിയ മസാല ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന പയറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ തിളപ്പിച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ പയർ വേവിച്ചപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ടതാണ്, അപ്പൊ നോക്കിയിട്ടാണ് ഉപ്പ് ചേർക്കാൻ. കറി നല്ല തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചെറുപയർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കുന്ന കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ മാക്സിമം ഒന്ന് ഷെയറും ചെയ്യണം. ഇനി മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank.